പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് സോഫയിലിരിക്കുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ട് നയന അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, വെറുതെ ഇരിക്കുകയാണോ? നിങ്ങൾ ചെന്നിട്ട് എല്ലാവർക്കും കോഫി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയണേ. ഞാനെന്തിനാ എല്ലാവർക്കും കോഫി ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് ആദർശ് ചോദിക്കുമ്പോൾ, നിങ്ങളെ ഞാൻ തോൽപ്പിച്ചില്ലേ? നിങ്ങൾ തോറ്റത് കൊണ്ട് എല്ലാവർക്കും നിങ്ങൾ കോഫി ഉണ്ടാക്കി കൊടുക്കണം, കാരണം ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ അനുസരിക്കണം എന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ആദർശ് ഡി എന്ന് പറഞ്ഞിട്ട് നയനയുടെ പുറകെ ഓടുകയാണേ. നയനയാണെങ്കിൽ ആ സോഫയ്ക്ക് ചുറ്റുന്നത് ഓടുന്നതും കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ജാനകി വരികയാണ്. കണ്ടു കണ്ടു, നിങ്ങളുടെ റൊമാൻസ് മൊത്തത്തിൽ ഞാൻ കണ്ടു. അല്ല ആദർശേ, നിന്നെ സ്കിപ്പിങ്ങിൽ നയന തോൽപ്പിച്ചല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഓ, അത് പേപ്പറിനകത്ത് വന്നോ അതോ ഫ്ലാഷ് ന്യൂസ് ആയിരുന്നോ എന്ന് ചോദിക്കുകയാണേ ആദർശ്. ഇത് കേൾക്കുമ്പോൾ നയന ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ നവ്യ ഇന്ന് കണ്ടില്ലല്ലോ നയനമോളെ എന്ന് ചോദിക്കുന്ന സമയത്ത്, അറിയില്ല, ഇന്നലെ രാത്രി കണ്ടതാണ്, അതിനുശേഷം ഞാനും കണ്ടില്ല, പോയി നോക്കട്ടെ എന്ന് പറയണേ. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തുടർന്ന് ജലജ അങ്ങോട്ടേക്ക് വരികയാണേ. അപ്പോഴാണ് മുത്തശ്ശൻ ചോദിക്കുന്നത് നവ്യ എവിടെ പോയി എന്നുള്ള കാര്യം. ജലജ, നീ അബിയെ വിളിച്ചൊന്ന് ചോദിക്കുക എന്നുള്ള കാര്യം. ദയവ് ചെയ്തിട്ട് നവ്യയെ കുറിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കരുത് ആരും. നീ എന്താ ഇങ്ങനെ പറയുന്നത് ജലജ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ രണ്ടുപേരും കൂടി വെളിയിൽ എവിടെയോ പോയിട്ടുണ്ടെന്ന് പറയണേ. വെളിയിൽ പോയെന്നോ? അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവര് പുറത്തു പോകുന്ന സമയത്ത് ഇവിടെ ആരോടും പറയാണ്ടാണോ പോകുന്നത്? അത് തന്നെയാണ് ഏറ്റെടുത്ത് എന്റെയും പ്രശ്നം. ഹണിമൂണിന് എവിടെയും കൂട്ടിയിട്ട് പോയില്ല എന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര ഒച്ചയും വിളിയും നായാട്ടായിരുന്നു. അതുകൊണ്ട് അവളെയും കൊണ്ടുപോയിട്ട് പുറത്തു പോവാണെന്ന് അബി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അതും എപ്പോഴാ? ഇന്നലെ രാത്രി. പിന്നെ ഏട്ടത്തി ഞാൻ എന്ത് ചെയ്യാനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജയൻ, അങ്ങനെ അവർ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഞങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് വേണ്ടേ പോകാൻ, ഇവിടെ ആരോടും പറയാണ്ട് പോവുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, അതും ആ നവ്യ തന്നെയാണ് തടഞ്ഞത്. അവള് പ്രഗ്നന്റ് ആയതുകൊണ്ട് പുറത്ത് പോകാമെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ആരും സമ്മതിക്കില്ല എന്നറിയും. ഇവിടെ അടുത്തേക്കാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ പോയിട്ട് വന്നതിന് ശേഷം പറയാമെന്ന് അവൾ തന്നെയാണ് പറഞ്ഞത്. ഇവരൊക്കെ ചെയ്യുന്നതിന് ഞാൻ കുറ്റവാളിയെ പോലെ നിന്നിട്ട് ഇവിടെ എല്ലാവർക്കും ചോദ്യോത്തരം ചെയ്യണോ, അവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഫോണിൽ വിളിക്കുമ്പോൾ ഫോണ് ഔട്ട് ഓഫ് കവറേജ് ആണ്. കണ്ടല്ലോ, നമ്പർ not reachable എന്നാണ് പറയുന്നത്. അവനെയൊക്കെ എന്ത് പറയാനാ, എൻ്റെ തലയെഴുത്ത് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ ജലജ. അത് കഴിഞ്ഞ് നയന പറയുന്നുണ്ട്, ഞാൻ ചേച്ചിയെ വിളിച്ചിട്ട് എവിടെയാണുള്ളതെന്നുള്ള കാര്യം ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഫോൺ എടുത്ത് വിളിക്കുമ്പോൾ അവളുടെ നമ്പറും not reachable ആണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ടെൻഷനിലാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഗോവിന്ദനും കനകയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. മറ്റാരെ കുറിച്ചിട്ടല്ല, നയനയെ കുറിച്ചിട്ടാണ് കേട്ടോ. അവൾ ചെയ്ത ആ പ്രതിമകളെല്ലാം നല്ല സൂപ്പറായിട്ട് കച്ചവടം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൃഷ്ണമൂർത്തി വന്ന് പറഞ്ഞു എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് പലിശക്കാരൻ വരുന്നത് കേട്ടോ. അയാൾ വന്നിട്ട് പറയുന്നത് മറ്റൊന്നുമല്ല, ഇന്ന് വൈകുന്നേരത്തിനകം പണം മൊത്തം കിട്ടണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ ആദ്യം കുറച്ച് പേരെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇത്ര 6 മാസം സമയം തന്നു, അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് 10 ദിവസത്തിനുള്ളിൽ കാശ് തരണമെന്ന് പറഞ്ഞു. ഇപ്പം വന്നു കണ്ട് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കാശ് തരണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. 2 ദിവസത്തെ സമയം തരണം. നയനമോളെടുത്ത് കുറച്ച് ക്യാഷ് അറേഞ്ച് ചെയ്ത് വെച്ചതുണ്ട്. അതുപോരാണ്ട് പ്രതിമകളെല്ലാം വിറ്റതിൻ്റെ പൈസ ഉടനെ കിട്ടും. അതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ വീടിന് പകരമായിട്ട് പണം തന്നെ ഞങ്ങൾക്ക് തരാൻ വേണ്ടി കഴിയുമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഈ വീട് മതിയെന്നും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ ഈ വീട് എൻ്റെ പേരിലാക്കുന്നൊക്കെ പറയുമ്പോൾ കനകയ്ക്ക് ആകെ അങ്ങ് കലി തുള്ളാണ് കേട്ടോ. എന്നിട്ട് ആ പലിശക്കാരൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഗോവിന്ദൻ വിട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കനകയാണെങ്കിൽ അയാളുടെ കഴുത്തിന് പിടിച്ച് ഞെരുക്കുക ചെയ്യുന്നത്. ഇതിനും കൂടി ചേർത്തിട്ട് ഞാൻ വൈകുന്നേരം നിങ്ങളെ നടു തെരുവിൽ നിർത്തും എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് കനകയാണെങ്കിൽ ആകെ ടെൻഷനാവുന്നുണ്ട് കേട്ടോ. നീ എന്താ കനക ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് ഈ കലി എവിടുന്നാ വന്നതെന്നുള്ള കാര്യം അറിയില്ല ഗോവിന്ദേട്ടാ. അവൻ പറഞ്ഞു കേട്ടില്ലേ, അവൻ്റെ പേരിൽ ഈ വീട് അവൻ്റെ പേരിലാക്കൂ എന്നുള്ള കാര്യം ഇന്ന് വൈകുന്നേരത്തിനകം അവൻ പറയുന്നത് പോലെ ഒന്നും നടക്കില്ല എന്ന് പറയണേ. അതെന്താ ഗോവിന്ദേട്ടാ എന്ന് പറയുമ്പോൾ അവൻ്റെ പേരിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കടമകൾ കിടക്കണം, നമ്മൾ പത്രികയിൽ എഴുതി കൊടുക്കണം എന്നൊക്കെ പറയുകയാണേ. എന്നാലും എനിക്കൊരു പേടി പോലെ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ അത് അവനെ കഴുത്തിന് പിടിക്കുന്നതിന് മുമ്പായിരുന്നു നിനക്ക് തോന്നേണ്ടിയിരുന്നെന്നുള്ള കാര്യമാണ് ഗോവിന്ദൻ പറയുന്നത്. എന്തായാലും ഞാനും എൻ്റെ കഴുത്തൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, നിനക്കിനി എങ്ങാനും കയറി പിടിക്കാനെങ്ങാനും തോന്നിയാലോ എന്ന് പറയണേ. ഒന്ന് പോ ഗോവിന്ദേട്ടാ എന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദൻ അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് നയനയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് സേട്ട് വന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അവൻ പണം കൊടുക്കണമെന്നാ പറഞ്ഞത്. അമ്മേ ഞാൻ വിളിച്ചോളാം എന്ന് പറയണ്ട കേട്ടോ നയന അദ്ദേഹത്തിനെ. ഓക്കെ മോളെ, വേഗം വിളിക്കണം, വേറെന്തെങ്കിലും നടന്നോ അമ്മയെന്ന് ചോദിക്കുന്ന സമയത്ത് കനക അയാളുടെ കഴുത്തിന് കയറി പിടിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. അമ്മേ, അമ്മ കുറച്ചൊന്ന് ശാന്തയായിട്ട് നിൽക്കണം, പണം കയ്യിൽ കിട്ടുന്നതോട് കൂടിയിട്ട് നമുക്ക് പ്രശ്നങ്ങളെല്ലാം തീർക്കാം, ഞാൻ അയാളുമായിട്ട് സംസാരിക്കാം എന്ന് പറയാണ്. അത് കഴിഞ്ഞ് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാത്രി അഭിയും അതുപോലെ നവീജും കൂടി കൂടിയിട്ട് ഇവിടുന്ന് എങ്ങോട്ടോ പോയിട്ടുണ്ട്. എങ്ങോട്ടാന്നുള്ള കാര്യം ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല. അവരുടെ ഫോണിൽ വിളിച്ചിട്ട് ഔട്ട് ഓഫ് കവറേജ് ആണ് പറയുന്നതെന്ന് പറയുകയാണേ. ശരി മോളെ, അവളെങ്ങാനും വിളിക്കുവാണെങ്കിൽ നീ എന്നെ വിളിച്ച് പറയണമെന്ന് പറയുമ്പോൾ അമ്മയുടെ ഫോണിലേക്ക് കോൾ വരുന്നത് വെച്ചാൽ എന്നെ വിളിച്ച് പറയണമെന്ന് നയ പറയണേ. അവൾ എന്നെ വിളിക്കാനോ മോളെ, നിനക്ക് എന്ത് പറ്റി തോന്നുന്നു അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് അവൾ എന്നെയൊക്കെ എപ്പോഴേ ഒഴിവാക്കി കളഞ്ഞു എന്ന് പറയണേ. എന്തായാലും അമ്മ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാട്ടോ. തുടർന്ന് കാണിക്കുന്നത് നവ്യയും അതുപോലെ അഭിയും കൂടി ചേർന്നിട്ട് ഒരു വണ്ടിക്കകത്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യമൊന്നും അഭി നവ്യയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ നവ്യ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അഭിയാണെങ്കിൽ നല്ല റൊമാൻറ്റിക് ആയിട്ടാണ് സംസാരിക്കുന്നത്. അഭിയുടെ ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നൊക്കെ പറയണേ. അങ്ങനെ നവ്യ വിചാരിക്കുന്നത് ശരിക്കും അഭിക്ക് ഒരുപാട് മാറ്റം വന്നു എന്നും അവളോട് നല്ല സ്നേഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ട്രിപ്പ് കൊണ്ടുപോകുന്നത്.
പക്ഷേ അബിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് നീ നല്ലോണം സന്തോഷിച്ചോ, ഇതോട് കൂടിയിട്ട് നിന്റെ ജീവൻ പോവും, പിന്നെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കില്ല, ഞാൻ ഒറ്റയ്ക്കായിരിക്കും സൂഹിക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും നവ്യ ചോദിക്കുകയാണ് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം. എല്ലാം നവ്യ നിനക്ക് സർപ്രൈസ് ആണ്, സർപ്രൈസ് ആരെങ്കിലും നേരത്തെ പറയുമെന്ന് ചോദിക്കുകയാണേ. എനിക്ക് അഭി ഇതൊന്നും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല, എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നുണ്ടെന്നൊക്കെ നവ്യ പറയുകയാണേ. എന്തായാലും ഞാൻ വിചാരിച്ചത് നിനക്ക് എന്നോട് സ്നേഹമില്ല എന്നുള്ള കാര്യമാണെന്ന് പറയുമ്പോൾ നിൻ്റെ അടുത്ത് അപ്പോഴത്തെ സിറ്റുവേഷൻ പോലെ ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് കരുതിയെങ്കിലും എനിക്ക് നിന്നോട് സ്നേഹമില്ല എന്നാണോ നീ വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ അഭി പറഞ്ഞിട്ട് അങ്ങനെ അഭിയുടെ വലയിലാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് നയനയാണെങ്കിൽ റൂമിൽ നിൽക്കുകയാണ്. ആദർശ് ഫോൺ ചെയ്തും കൊണ്ട് ഫോൺ താഴെ വെക്കുകയാണ് കേട്ടോ. കോള് കട്ട് ചെയ്തതിന് ശേഷം ആ സമയത്ത് കൈക്ക് വേദന ഉണ്ടാവാണേ. സ്കിപ്പിങ്ങിൽ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതല്ലേ, ആദർശേട്ടൻ തോറ്റു, അവനെ കൊണ്ട് പറ്റുന്ന പണി ചെയ്താൽ പോരായിരുന്നു, അതുകൊണ്ടാണല്ലോ ഇപ്പൊ കൈയൊക്കെ വേദനിക്കുന്നത്. എന്തായാലും ആദർശേട്ടന് കയ്യും മേലൊക്കെ വേദനിക്കുന്ന എനിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ ഹീറ്ററൊക്കെ ചൂടാക്കിയിട്ട് കുളിക്കാൻ നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണേ. നീ എന്നെ വെറുതെ ചൂട് കയറ്റരുത് എന്ന് പറയുന്ന സമയത്ത് ചൂടല്ല ഞാൻ കറക്റ്റായിട്ട് തന്നെയാണല്ലോ വെച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ആദർശിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഓ എന്ന് പറയുമ്പോൾ ഞാൻ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞെന്ന് പറയണേ. നിനക്ക് ഈ 1001-ൽ 64 കാര്യങ്ങൾ എന്നുള്ള കാര്യം അറിയുമെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. കേട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അപ്പുറം 3-4 കാര്യങ്ങളും എനിക്കറിയാം, അതുകൊണ്ട് എൻ്റെ അടുത്ത് കളിക്കാൻ വേണ്ടി വരരുത്, പോയിട്ട് അടുക്കളയിൽ വല്ല ജോലിയും നോക്കുമെന്ന് പറയണേ. അത് കഴിഞ്ഞ് നമ്മുടെ അഭിയാണെന്നുണ്ടെങ്കിൽ നവ്യയും കൂട്ടിയിട്ട് ഒരു നല്ല റിസോർട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവിടെ അവർ welcome ചെയ്യുന്നത് പൂവൊക്കെ വെച്ചിട്ടാണ്. അത് മാത്രമല്ല റോസ് പൂവിനെ കൊണ്ടിങ്ങനെ നടപ്പാതയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. റൂമാണെന്നുണ്ടെങ്കിൽ ഫുള്ള് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. റൂമിൽ വാക്ക് വേയിലൊക്കെ ഫുള്ള് റോസാപ്പൂക്കളൊക്കെ ഇട്ടിട്ടാണ് നടന്നു പോകുന്ന വഴിയിലൊക്കെ. അങ്ങനെ ആ റൂമൊക്കെ കണ്ടിട്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ നവ്യ. എന്നാൽ ഇത് അബിയുടെ കുരുക്കാണെന്നുള്ള കാര്യം നവ്യ ഒരിക്കലും തിരിച്ചറിയുന്നില്ലേ. നവ്യാണെങ്കിൽ ആകെ ഫുള്ള് നല്ല ഹണിമൂൺ കപ്പിൾ മൂഡിലാണുള്ളത് കേട്ടോ. തുടർന്ന് നമ്മുടെ ആദർശ് കുളി കഴിഞ്ഞിട്ട് റൂമിലേക്ക് വരികയാണ് കേട്ടോ. അപ്പം എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, 1001 കഥകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടില്ലേ, അതിലെ ഓരോരോ കാര്യങ്ങൾ നയനയ്ക്ക് അറിയുന്ന തന്ത്രങ്ങളൊക്കെ എഴുതി വെക്കുകയാണ് കേട്ടോ. നിങ്ങൾ വന്ന് പറഞ്ഞോട് കൂടിയിട്ട് എല്ലാം പോയെന്ന് പറയണേ. എന്തായാലും ചില അടവുകളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് നിങ്ങളുമായിട്ട് കളിച്ച് ഓരോ ദിവസം കോമ്പറ്റീഷനിൽ ഞാൻ ജയിക്കും എന്നുള്ളൊരു പ്രതിജ്ഞ ഞാൻ എടുത്തിട്ടുണ്ടെന്നും കൂടി പറയണേ. മതി, നിനക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിനക്കറിയോ ഞാനൊരു കമ്പനിയുടെ MD ആണ്. ആ എന്നോടാണോ നീ ഇങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെ പറയുന്നത്? ആ എന്നോടാണ് ചെറിയ കുട്ടികളെ മാതിരി ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ആദർശേട്ടാ, നിങ്ങൾക്ക് എൻ്റെ കൂടെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പേടിയാണെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് പറയണം, അല്ലാതെ എനിക്ക് അറിവില്ല എന്ന് പറയരുത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാം, അതുപോലെ എനിക്ക് പല കലകളും അറിയാം. നിങ്ങൾ വേണമെങ്കിൽ കോമ്പറ്റീഷൻ തന്നെ നടത്തിയിട്ട് നോക്കിക്കോ, ഞാൻ നിങ്ങളെപ്പോലെ ഭയന്ന് ഓടില്ല. ആർക്കാ പേടി എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ, അല്ലാണ്ട് ആർക്കാ, നിന്നോടൊക്കെ പറയുന്നത് തന്നെ ഭ്രാന്ത് പിടിക്കും എന്നുള്ള കാര്യം പറയണേ. എന്നിട്ട് ആദർശ് പോകുമ്പോൾ പോയിക്കോ പോയിക്കോ, നിങ്ങൾക്ക് ഭയമുണ്ടെന്നുള്ള കാര്യം നിങ്ങളെ കണ്ടു തന്നെ ഞാൻ കണ്ടു. തിരിച്ചു വന്നിട്ട് ആദർശ് കബോർഡിനകത്തുനിന്നൊരു ഷർട്ട് എടുത്തിട്ട് നയനയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആദ്യം നീ ഈ ഷർട്ട് നന്നായിട്ട് അയൺ ചെയ്ത് വെക്ക്, നിന്റെ അയണിങ് കല എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ഞാൻ നോക്കട്ടെ, എന്നിട്ട് ബാക്കി സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. അങ്ങനെ നയന അയൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷർട്ടിൻ്റെ ഒരു ബട്ടൺ കയ്യിൽ പോരുകയാണ് കേട്ടോ ചെയ്യുന്നത്. അയ്യോ ദൈവമേ, ആദർശേട്ടൻ ഇപ്പോൾ വരുമല്ലോ, അതിനു മുമ്പ് ഇത് സ്റ്റിച്ച് ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് സൂചി നൂലും എടുത്തുകൊണ്ട് വരുമ്പോഴേക്കും ആദർശ് ഫോൺ ചെയ്ത് വന്നുകൊണ്ട് ഷർട്ട് എടുത്തിട്ട് ഇടുകയാണ്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഓരോ ബട്ടണായിട്ട് ഇടുമ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് നിന്നിട്ടുണ്ട്, എൻ്റെ ദൈവമേ ഇന്നത്തെ എല്ലാം പോയി എന്ന് പറയണേ. അങ്ങനെ പോയ ബട്ടൺ ഇടുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ നോക്കുക, ഈ ബട്ടൺ എവിടെ പോയി എന്നുള്ള കാര്യം. തുടർന്ന് ആദർശ് നയനോട് നിൽക്കുന്നത് കണ്ടിട്ട് ഇതിലിരുന്ന ബട്ടൺ എവിടെയെന്ന് ചോദിക്കുകയാണേ. ഇത് ആദർശേട്ടാ ഇവിടെ ഉണ്ട്, ഇത് വീണ് പോയി എന്ന് പറയണേ. അത് വീണതാണോ അതോ നീ അയൺ ചെയ്തപ്പോൾ വീണതാണോ എന്ന് ചോദിക്കണേ. അത് ഞാൻ അയൺ ചെയ്തപ്പോൾ എന്ന് പറയണേ. നിനക്ക് ഒരു അയൺ ചെയ്യാൻ പോലും മര്യാദയ്ക്ക് അറിയില്ല, ആയിരം കാര്യങ്ങൾ നിനക്ക് അറിയാം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒരു അയൺ ചെയ്യാൻ പോലും ശരിക്കും നിനക്കറിയില്ല. ഇങ്ങോട്ട് നോക്കുക ആദർശേട്ടാ, ഞാൻ ശരിക്ക് തന്നെയാണ് അത് അയൺ ചെയ്തത്, ബട്ടൺ ഇങ്ങനെ ഇളകി നിൽക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തല്ല ദേഷ്യപ്പെടേണ്ടത്, അത് നിങ്ങൾ മേടിച്ച ആ ഷർട്ടിന് കമ്പനിക്കാരുടെ അടുത്ത് പോയി ദേഷ്യപ്പെടുക, അല്ലാണ്ട് എൻ്റെ അടുത്തല്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നിന്നോളൂ. എനിക്ക് ഇന്ന് ഓഫീസിൽ പോകണം, പെട്ടെന്ന് തന്നെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, എല്ലാം പോയി എന്ന് പറയുമ്പോൾ ആദർശിന് എന്തിനാ ടെൻഷൻ ആവുന്നത്? ഞാൻ സൂചി നൂല് എടുത്തിട്ട് വന്നില്ലേ, പെട്ടെന്ന് തന്നെ അയൺ ചെയ്ത് തരാം, പെട്ടെന്ന് തന്നെ തയ്ച്ചു തരാം, എന്തിനാ ടെൻഷൻ ആവുന്നത്? നീ ഇനിയിപ്പോൾ ഇത് സൂചി നൂല് വെച്ച് തയ്ച്ച് പിന്നെയും അയൺ ചെയ്ത് അപ്പോഴേക്ക് എത്ര ടൈം എടുക്കും? ബട്ടൺ വെക്കുന്നില്ലേ ഉള്ളൂ ആദർശേട്ടാ, പിന്നെ എന്തിനാ വീണ്ടും അയൺ ചെയ്യുന്നത്? പിന്നെ ബട്ടൺ തയ്ക്കുന്ന സമയത്ത് ചുളിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയൺ ചെയ്യണ്ടേ? അതൊന്നും വേണ്ട ആദർശേട്ടാ, ആദർശേട്ടൻ ഇങ്ങനെ നിന്ന് തന്നാൽ മതി, ഞാൻ തയ്ച്ചു തരാം. ഇങ്ങനെ തന്നെ തയ്ക്കാൻ വേണ്ടി പോവാണെന്നോ? അതെ ആദർശേട്ടാ, ഇതൊക്കെ ചെറിയൊരു പണിയാണ്. അങ്ങനെ സൂചി നൂലെടുക്കുന്ന സമയത്ത് വിട്ടു നിന്നിട്ട് തയ്ച്ചാൽ മതി എന്ന് പറയണേ. അതെങ്ങനെയാ ആദർശേട്ടാ വിട്ടു നിന്നിട്ട് തയ്ക്കുന്നത്? തയ്ക്കുന്ന സമയത്ത് അടുത്ത് നിന്ന് തയ്ക്കണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ആ ആ തയ്ച്ചു എന്നാൽ, പക്ഷെ വേറെ ഒന്നും മനസ്സിൽ വെച്ചിട്ട് തയ്ച്ചേക്കരുത് എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് മനസ്സിൽ വെച്ചിട്ട് തയ്ക്കാനാ? ആദർശേട്ടൻ്റെ മനസ്സിലല്ലേ ഓരോന്ന് വെച്ചിട്ട് ഓരോന്ന് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ നീ തയ്ച്ചോ എന്ന് പറയണേ. അങ്ങനെ ബട്ടൺ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആദർശ് ഇങ്ങനെ നോക്കുന്നുണ്ട്, നയനയും നോക്കുന്നുണ്ട് കേട്ടോ റൊമാൻറ്റിക് ആയിട്ട്. ഈ രംഗം കണ്ടുകൊണ്ട് ജാനകി അവിടെ നിൽക്കുന്നുണ്ട്. തയ്ച്ചു കഴിഞ്ഞ ശേഷം ആ നൂല് പല്ലുകൊണ്ട് കടിച്ച് പൊട്ടിക്കാൻ വേണ്ടി പോകുമ്പോൾ എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ ആദർശ്. എന്താ ആദർശേട്ടാ നൂല് കട്ട് ചെയ്യണ്ടേന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ കട്ട് ചെയ്യുന്നത്? അതെ എന്ന് പറയണേ.
അങ്ങനെ നൂല് പല്ലുകൊണ്ട് കടിച്ച് പൊട്ടിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് ജാനകി ചിരിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം പറയാണ്. ഇതിനാണ് ഇവിടെ കിടന്ന് അലറി എന്നുള്ള കാര്യം പറയുമ്പോൾ അത് പിന്നെ എനിക്ക് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് ടൈമായില്ല, അതുകൊണ്ടായെന്ന് പറഞ്ഞിട്ട് മിററിന്റെ മുമ്പ് ചെന്നിട്ട് മുടി ചീകിക്കൊണ്ടിരിക്കുമ്പോൾ നയന പറയുന്നുണ്ട് മനസ്സിൽ ഇവർക്ക് റൊമാൻസിനെ കുറിച്ചിട്ട് ABCD പോലും അറിയില്ല എന്നുള്ള കാര്യം. എന്നിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനം.